ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ രണ്ടാമത്തെ മലയാളം പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റായ പലഹാരപ്പൊതിയുടെ തുടർച്ചയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എക്സാമിന് ആവശ്യമായ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. തോൽക്കില്ല ഞാൻ. ഭാവനയുടെ ലോകത്ത് സഞ്ചരിക്കുന്നവരാണ് കുഞ്ഞുങ്ങൾ. അവർ അവിടെ രാജാവും റാണിയുമൊക്കെയാണ്. നാരങ്ങ എന്ന നാട്ടിലെ പേരയ്ക്ക എന്ന പേരുള്ള കൊച്ചുറാണിയെ കെ സി ഫ്രാൻസിസിന് ഈ കവിതയിലൂടെ പരിചയപ്പെടുത്തുന്നു. കവിതയുടെ ആശയം: അന്നും മേരിയോട് ഞങ്ങൾ പേര് ചോദിച്ചപ്പോൾ പേരയ്ക്ക എന്നാണ് പറഞ്ഞത്. നാടോ നാരങ്ങ എന്നും. ഇളം കവുങ്ങിൻ പാളയുടെ പട്ടുകോണമുടുത്ത് സ്വർണ്ണ നിറമുള്ള പ്ലാവില തൊപ്പിയണിഞ്ഞ് തെങ്ങിൻ മടലുകൊണ്ടുണ്ടാക്കിയ പശുക്കിടാവിനെ തെളിച്ചു കൊണ്ടുവരുന്ന നാരങ്ങാ നാട്ടിലെ കൊച്ചുറാണിയെ കാണുമ്പോൾ അപ്പച്ചൻ പോലും മുഖം പൊത്തി പൊട്ടിച്ചിരിക്കും. സുന്ദരമായ സ്വപ്നം പോലെ പോലെയുള്ള ആ കുഞ്ഞിനെ അമ്മ വാരിയെടുക്കും. എല്ലാവരും ചുറ്റും കൂടി ഓരോരോ വിശേഷങ്ങൾ ചോദിക്കും. മാമുണ്ണാൻ ഇന്ന് എന്താണ് കൂട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ അമ്മ മീമ ചുട്ടു തന്നു എന്നാണ് മറുപടി പറഞ്ഞത്. മീമയിൽ നിന്നും എന്തൊക്കെയാണ് തിന്നത് എന്ന് ചോദിച്ചതിന് മുള്ളു മാത്രമേ കളഞ്ഞുള്ളൂ എന്നും മീനിന്റെ കണ്ണു രണ്ടും വയറ്റിൽ മുളച്ച് വലിയ മരമായി വളർന്നാലോ എന്ന സംശയത്തിനുമുണ്ട് പേരക്ക കൊച്ചുറാണിയുടെ മറുപടി. അതിന് മാന്തളിന് ഒരു കണ്ണല്ലേയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാറി കൊഞ്ഞനം കാട്ടും. കെ സി ഫ്രാൻസിസിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെയുള്ള കാല കാലയളവിൽ മലയാള കവിതാ ലോകത്ത് ശ്രദ്ധേയനായ കവിയാണ്. അക്കാലത്ത് കേരളത്തിലെ പ്രധാന മാസികകളിലൊക്കെ കവിതകൾ എഴുതി. രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുത്ത കവിതകൾ പുതിയ മനുഷ്യൻ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചു. അദ്ദേഹത്തിന്റെ കവിതകൾ എന്നും വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ഇനി പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ നോക്കാം. നാരങ്ങ നാട്ടിലെ കൊച്ചുറാണിയുടെ ചിത്രം കണ്ടില്ലേ? കവിത വായിച്ചപ്പോൾ മനസ്സിൽ തെളിഞ്ഞ കൊച്ചുറാണിയുടെ ചിത്രം വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഒരു മാതൃക ചിത്രം വരച്ചത് തന്നിട്ടുണ്ട്. ഇനി ചിത്രത്തിലെ കൊച്ചുറാണിയും കവിതയിലെ കൊച്ചുറാണിയുടെയും വേഷ വേഷവിധാനങ്ങൾ തമ്മിൽ എന്തെല്ലാം വ്യത്യാസമുണ്ട്? ചിത്രത്തിലെ കൊച്ചുറാണിയെ കണ്ടാൽ ഒരു രാജകുമാരിയെ പോലെ തോന്നും. ധാരാളം ആഭരണങ്ങളും നല്ല വസ്ത്രവുമൊക്കെ ധരിച്ചാണ് ഇരിക്കുന്നത്. എന്നാൽ കവിതയിലെ കൊച്ചുറാണി പ്ലാവില കൊണ്ട് തൊപ്പിയും കവുങ്ങിൻ കൂമ്പാള കൊണ്ട് കോണകവും ഉടുത്ത് തെങ്ങിൻ മടലുകൊണ്ട് പശുക്കിടാവിനെ ഉണ്ടാക്കി കയറിൽ കെട്ടി വലിച്ചു കൊണ്ട് നടക്കുന്ന ഒരു കുസൃതി കുട്ടിയാണ്. മുന്തിരിങ്ങ തിന്ന വാന്യയും മാന്തൾ തിന്ന മേരിയും കുടുങ്ങിപ്പോയ സന്ദർഭത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെ? രക്ഷപ്പെട്ട മാർഗങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടോ? ചർച്ച ചെയ്യൂ.
വാന്യ മുന്തിരി തിന്നത് ആരും അറിഞ്ഞില്ല. പക്ഷേ ചെയ്ത ഒരു പ്രവൃത്തി അച്ഛൻ കണ്ടുപിടിച്ചു. മുന്തിരിയിലെ കുരു തിന്നാൽ മരിക്കുമെന്ന അച്ഛന്റെ മുന്നറിയിപ്പാണ് വാന്യയെ കുടുക്കിയത്. മരിക്കാൻ ഭയമുള്ള അവൻ താൻ കുരു തിന്നില്ല എന്ന് പറഞ്ഞതിൽ വാന്യ തന്നെയാണ് മുന്തിരിങ്ങ കട്ടുതിന്നത് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു. ചെയ്ത തെറ്റ് തുറന്നു സമ്മതിക്കാനും വാന്യക്ക് കഴിഞ്ഞു. മാന്തൾ തിന്ന മേരിക്ക് മാന്തളിന്റെ കണ്ണുകൾ വയറ്റിൽ മുളച്ച് വൻമരമായി വളർ വളർന്നു വരുമെന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്നാൽ അങ്ങനെ സംഭവിക്കാൻ യാതൊരുവിധ സാധ്യതയും ഇല്ലെന്ന് മേരിക്കറിയാം. മാന്തളിന് ഒരു കണ്ണല്ലേയുള്ളൂ, പിന്നെ വൻമരമായി മുളച്ചു വരുമോ എന്ന് തിരിച്ചു ചോദിക്കുന്നു. വാന്യ മരിക്കാനുള്ള പേടി കൊണ്ട് സത്യം പറഞ്ഞ് രക്ഷപ്പെട്ടപ്പോൾ വൻമരമായി വളർന്ന മാന്തളിന് രണ്ടു കണ്ണില്ല എന്ന അറിവ് പങ്കുവെച്ചുകൊണ്ടാണ് മേരി രക്ഷപ്പെട്ടത്. പദപരിചയം നോക്കാം. ഒറ്റപ്പദം: വലിയ മരം, വൻമരം. കൂമ്പാള കൊണ്ടുള്ള കോണം, കൂമ്പാളക്കോണം. അർത്ഥം: വിശ്വം, ലോകം, മീമി, മീൻ. ഇനി ഇതിലെ പര്യായ പദം നോക്കാം. വിശ്വം, ലോകം, ഉലകം. കരം, കൈ, ഹസ്തം, പാണി. കണ്ണ്, മിഴി, നയനം, നേത്രം. പിരിച്ചെഴുതുക. കൂമ്പാളക്കോണം എന്നുള്ളത് കൂമ്പാള അധികം കോണം. പൈ കിടാവ് എന്നുള്ളതിന് പൈ അധികം കിടാവ്. പൊട്ടിച്ചിരിക്കും എന്നുള്ളത് പൊട്ടി അധികം ചിരിക്കും. പയ്യെ പയ്യെ എന്നുള്ളത് പയ്യെ അധികം പയ്യെ. വാരിയെടുക്കും എന്നുള്ളത് വാരി അധികം എടുക്കും. പലഹാര കൊതിയന്മാർ എന്ന് പറയുന്ന പാഠഭാഗം നോക്കാം. മധുര പലഹാരങ്ങളും മിഠായികളും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് ഏറെ ഇഷ്ടമാണ്. കുഞ്ഞുങ്ങളെ അവ എത്രമാത്രം കൊതിപ്പിക്കുന്നുവെന്നോ അതുപോലെയുള്ള രണ്ട് പലഹാര കൊതിയന്മാരെ നമുക്ക് കാണാം. രണ്ട് കൊതിയൻ ഉറുമ്പുകൾ. കഥയുടെ ആശയം നോക്കാം. ഉറുമ്പുകളാണ് കേട്ടോ. ഒരു ദിവസം ചോണൻ എവിടേക്കോ പോകുന്നത് കണ്ട് മണിയൻ പിന്നാലെ ചെന്നു. രണ്ടാളും വലിയ സുഹൃത്തുക്കളാണ്. വഴിമാറൂ, നേരമില്ല, ഞാൻ പൊന്നാനിച്ചന്ത വരെ പോകുകയാണെന്നും പറഞ്ഞ് ചോണൻ ഓടി. പൊന്നാനിച്ചന്തയിലെ വിശേഷം നീ അറിഞ്ഞില്ലേ? അവിടെ അപ്പാണ്യം ആണെന്ന് മണിയന്റെ സംശയത്തിനു മറുപടിയും നൽകി. അപ്പാണ്യം എന്ന് മണിയൻ ആദ്യം കേൾക്കുകയാണ്. അതെന്താണെന്ന മണിയന്റെ അത്ഭുതത്തോടെയുള്ള ചോദ്യം കേട്ട് ചോണന് ദേഷ്യം വന്നു. അതറിയാത്ത ഉറുമ്പുകളുണ്ടോ? അപ്പാണ്യം എന്നാൽ അപ്പവാണിഭ്യം, അതായത് അപ്പക്കച്ചവടം, പൊടി പൊടിച്ച അപ്പക്കച്ചവടം. കോഴിക്കോട്ടെ വലിയങ്ങാടിയിൽ കിട്ടാത്ത എന്ത് അപ്പങ്ങളാണ് പൊന്നാനിച്ചന്തയിൽ കിട്ടുന്നത്? മണിയൻ അന്തം വിട്ട് മിഴിച്ചു നിന്നുപോയി. ചോണൻ ഒരു വലിയ പലഹാരക്കുറിപ്പ് നിരത്തി. അലുവ തന്നെ പലതരം, പല നിറത്തിൽ ചക്ക, ചേന, കായ, കപ്പ തുടങ്ങിയവ വറുത്ത് ഉപ്പേരിയാക്കിയത്, ഈത്തപ്പഴം പൊരി, മൈസൂർ പാക്ക്, കല്ലുമ്മക്കായപ്പൊരി എന്നിങ്ങനെ നിരവധി പലഹാരങ്ങൾ.
മസാലദോശ, നെയ്റോസ്റ്റ്, കൊഴുക്കട്ട, പൊറോട്ട, അട, വട, ഉണ്ട, ബോണ്ട, നെയ്യപ്പം, ഇടിയപ്പം, അച്ചപ്പം തുടങ്ങിയ ധാരാളം അപ്പങ്ങൾ. ഇവ തിന്നാൻ മാത്രമാണ് ഇത്ര ദൂരം തണ്ടി പൊന്നാനി വരെ പോക പോകണോ എന്നായി മണിയൻ. ഇക്കാലത്തും ഇത്രയും മണ്ടന്മാരുണ്ടോ? മണിയന് ആകപ്പാടെ സംശയം തോന്നി. അത് കണ്ട് ചോണന് പുച്ഛം. നീ മുട്ടസുർക്ക എന്നും മുട്ടമാല എന്നും ഒക്കെ കേട്ടിട്ടുണ്ടോ എന്ന് അവൻ മണിയനോട് ചോദിച്ചു. ഇതൊന്നും മണിയൻ കേട്ടുകൂടിയില്ല. പിന്നല്ലേ കഴിക്കുന്നത്. കോഴിമുട്ടയുടെ ഉണ്ണിയെടുത്ത് ഉടച്ച് ചെറിയ ഓട്ടകളുള്ള ചിരട്ടയിലൂടെ നൂലുപോലെയാക്കി പഞ്ചസാരപ്പാലിൽ പാവയിൽ ചേർത്ത് ഒഴിച്ച് അലിയിച്ച് അലിയിച്ചുണ്ടാക്കുന്നതാണ് മുട്ടമാല. അതിൻ്റെയൊരു മണം, രുചി, ചന്തം പറഞ്ഞറിയിക്കാനാവില്ല. നാവിലിട്ടാൽ അതിൽ അലിഞ്ഞലിഞ്ഞു പോകും നമ്മൾ, ചോണൻ പറഞ്ഞു. മുട്ടയുടെ വെള്ളക്കുരു വെറുതെ കളയില്ല. അത് പതപ്പിച്ച് മധുരം ചേർത്ത് കേക്ക് രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കും. അതാണ് മുട്ടസുർക്ക. ഇതെല്ലാം ചോണൻ അതിമനോഹരമായി കൊതിയൂറും വിധം പറഞ്ഞപ്പോൾ മണിയനും കൊതി സഹിക്കാൻ കഴിഞ്ഞില്ല. നിൽക്കടാ ചോണ, ഞാനും വരാം എന്ന് പറഞ്ഞ് മണിയനും ചോണന്റെ പിന്നാലെ ഓടി. പൊന്നാനിച്ചന്തയിലേക്കുള്ള ഓട്ടത്തിനിടയിൽ മുട്ടമാലയുടെ മണവും രുചിയും ഓർത്ത് മണിയനും വായിൽ വെള്ളം നിറഞ്ഞ് പുറത്തേക്കൊഴുകി. കല്ലായിപ്പുഴയും നിറഞ്ഞു കവിഞ്ഞ് കടലുവരെ ആ വെള്ളം ഒഴുകിയെത്തി. വിനയൻ കോതം കോതമ്പത്തിനെ പരിചയപ്പെടാം. മലപ്പുറം ജില്ലയിൽ ജനിച്ചു. അപ്പാണ്യത്തിന് പോയ പലഹാര കൊതിയന്മാർ എന്ന പുസ്തകത്തിലെ ഒരു ഭാഗമാണ് കൂട്ടുകാർക്കായി ഇവിടെ പാഠഭാഗത്ത് നൽകിയിരിക്കുന്നത്. കുട്ടികൾ അറിയാൻ ഇന്ത്യൻ ഭരണഘടന, കാഴ്ചകൾ, കൗതുകങ്ങൾ ചോദിച്ചറിയാം, ഭരണഘടന തുടങ്ങി നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട്. ഇനി പാഠപുസ്തകത്തിലെ പ്രതങ്ങൾ പ്രവർത്തനങ്ങൾ നോക്കാം. അപ്പച്ചന്തയിൽ വിശേഷങ്ങൾ വായിച്ചപ്പോൾ നിങ്ങൾക്ക് രസകരമായി തോന്നിയ വാക്കുകൾ എന്തെല്ലാം? അപ്പാണ്യം, മുട്ടസുർക്ക, മുട്ടമാല, ചോന്നലുവ, ചോന്ന ജിലേബി, മഞ്ഞലുവ, പച്ചലുവ, കരോലപ്പം. പലഹാരങ്ങളുടെ പേരുകൾ എഴുതൂ. അവ അക്ഷരമാലാക്രമത്തിൽ പട്ടികയാക്കൂ. ഇവിടെ കൊടുത്തിട്ടുണ്ട് അച്ചപ്പം, അട, ഇടിയപ്പം, ഈന്തപ്പൊരി, ഈന്ത ഈത്തപ്പഴംപൊരി, ഉണ്ട, ഊത്തപ്പം, കപ്പ വറുത്തത്, കലത്തപ്പം, കല്ലുമ്മക്കായ, കറുത്തലുവ, കായപ്പം, കായ വറുത്തത്, കാരോലപ്പം, കൊഴുക്കട്ട, ചക്ക വറുത്തത്, ചിക്കൻ റോൾ, ചേന വറുത്തത്, ചോന്ന ജിലേബി, ചോന്നലുവ, നെയ്യപ്പം, നെയ്യലുവ, നെയ്റോസ്റ്റ്, പക്കവട, പച്ചലുവ, പഴംപൊരി, പൊറോട്ട, ബോണ്ട, മഞ്ഞ ജിലേബി, മഞ്ഞലുവ, മസാലദോശ, മുട്ട പപ്സ്, മൈസൂർ പാക്ക്, വട, വെള്ള ജിലേബി, വെളുത്തലുവ വെളുത്തലുവ, സുഖിയൻ. ഇഷ്ടപ്പെട്ട പലഹാരത്തിന്റെ ചിത്രം വരയ്ക്കാനും അത് പരിചയപ്പെടുത്തുന്ന കുറിപ്പ് എഴുതാനും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ജിലേബിയെ നമുക്ക് നോക്കാം.
ജിലേബി അഥവാ ജിലേ ജലേബി ഒരു ഇന്ത്യൻ മധുര പലഹാരമാണ്. പല ഭാഷകളിൽ ഇതിന്റെ ഉച്ചാരണവും വിവരണവും വിവിധ രീതിയിലാണ്. മൈദമാവ് കൊണ്ട് നിർമ്മിക്കുന്ന ജിലേബി എണ്ണയിൽ പൊരിച്ചെടുത്ത പഞ്ചസാര ലായനിയിൽ മുക്കി മധുരിപ്പിച്ചാണ് തയ്യാറാക്കുന്നത്. ഓറഞ്ച് നിറത്തിലുള്ള ജിലേബിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ആ നിറം കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നും. ആഹാരവുമായി ബന്ധപ്പെട്ട ചില പാട്ടുകൾ ടീച്ചർ പാടിത്തരും. അതുപോലുള്ള പാട്ടുകൾ കണ്ടെത്തി പാടൂ. സ്വന്തമായി പലഹാര പാട്ട് പാട്ടുകൾ എഴുതി നോക്കൂ. ദോശ ദോശ നല്ല ദോശ, അമ്മ ചുട്ട ദോശ, ചൂടുദോശക്കല്ലിൽ മാവൊഴിച്ചു അമ്മ, ഷൂ ഷൂ ശബ്ദത്തിൽ മൊരിഞ്ഞു വന്നു ദോശ. പത്തിരി പച്ചരി കുത്തി പത്തിരി ചുട്ടു പത്തു വെളുപ്പിന് പാത്തുമ്മ, പളപള മിന്നണ പത്തിരി നോക്കി കുത്തിയിരുന്നു പൂച്ചമ്മ. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പലഹാരം ഉണ്ടാക്കുന്ന രീതി എഴുതൂ. ഇവിടെ അവൽ സമൂസ തന്നിട്ടുണ്ട്. ചേരുവ: അവലൊരു കപ്പ്, ശർക്കര കാൽ കപ്പ്, തേങ്ങ കാൽ കപ്പ്, അരി അരിപ്പരിപ്പ് നാല് ആറെണ്ണം, അണ്ടിപ്പരിപ്പ്, നെയ്യ് ഒന്ന് ഒന്നേകാൽ സ്പൂൺ, ഉപ്പ് പാകത്തിന്, വെള്ളം പാകത്തിന്. പാകം ചെയ്യുന്ന വിധം: അവലും തേങ്ങ ചിരകിയതും അണ്ടിപ്പരിപ്പും കൂടി മിക്സിയിലിട്ട് ഒരു സെക്കൻഡ് നേരം പൊടിക്കുക. ഒരു ചെറു പാത്രത്തിലേക്ക് ഈ കൂട്ട് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ശർക്കര ചീകിയതും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഗോതമ്പ് മാവ് ഗോതമ്പ് മാവ് കുഴക്കുന്ന പരുവത്തിൽ കുഴക്കുക. ആവശ്യത്തിന് അല്ലേ, നെയ്യ്, ഉപ്പ് എന്നിവ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന ചേരുവയിൽ കുഴക്കുക. അതിനുശേഷം ഇടത്തരം ഉരുളകളാക്കി പരത്തുക. അതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച കൂട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ സ്പൂൺ കൂട്ട് വെച്ച ശേഷം മടക്കി അരിക് കൂട്ടിച്ചേർത്ത് എണ്ണയിൽ വറുത്ത് കോരുക. അടുത്ത ചോദ്യം, പൊന്നാനി ചന്തയിലേക്കുള്ള ഓട്ടത്തിനിടയിൽ മുട്ടമാലയുടെ മണവും രുചിയും ഓർത്ത് മണിയന്റെ വായിൽ വെള്ളം നിറഞ്ഞ് പുറത്തേക്കൊഴുകി. കല്ലായിപ്പുഴയും കവിഞ്ഞ് കുറേ വെള്ളം കടലിലേക്കും ഒഴുകി. കൊതിമൂത്ത ഉറുമ്പുകൾക്ക് അപ്പാണ്യത്തിനെത്തി എത്തിച്ചേരാൻ കഴിഞ്ഞോ? അവർക്ക് മതിവരുവോളം അപ്പം കിട്ടിയോ? കഥ പൂർത്തിയാക്കി പറയൂ, എഴുതൂ. കല്ലായിപ്പുഴയും കടന്ന് മണിയനും ചോണനും പൊന്നാനിച്ചന്ത ലക്ഷ്യമാക്കി വേഗം നടക്കാൻ തുടങ്ങി. നടത്തത്തിന്റെ വേഗത കൂടി. ഒരു ഓട്ടമായി മാറാൻ അധിക നേരം വേണ്ടി വന്നില്ല. അപ്പങ്ങളുടെ രുചിയോർത്തപ്പോൾ രണ്ടാൾക്കും എത്രയും പെട്ടെന്ന് അവിടെ എത്തിയാൽ മതിയെന്നായിരുന്നു ചിന്ത. ഓടിയോടി രണ്ടാളുടെയും കുഞ്ഞിക്കാലുകൾ തളർന്നു തുടങ്ങി. ചോണൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മണിയൻ തൊട്ടു പിന്നിൽ തന്നെയുണ്ട്. ചോണാ, നീ മടുത്തോടാ? മണിയൻ ചോദിച്ചു. ഇല്ല, നീയോ? കിതച്ചുകൊണ്ട് ചോണന്റെ മറുപടി. നമുക്കിവിടെ കുറച്ചു നേരം ഇരുന്നാലോ? ശരി, നമുക്ക് ഇത്തിരി ഇരിക്കാം. പക്ഷേ എന്താണ്? മണിയൻ ചോദിച്ചു. വിശ്രമിക്കാൻ നിന്നാൽ അപ്പാണ്യം കഴിഞ്ഞാലോ? ഏയ് ഇല്ല, സന്ധ്യ വരെയുണ്ടെന്നാണ് കേട്ടത്. നന്നായി, അല്ലെങ്കിൽ ഇത്രയും ദൂരം വന്നത് വെറുതെ ആവില്ലേ? രണ്ടാളും ഒരു ചെടിയുടെ ഇലത്തണലിൽ വിശ്രമിക്കാനിരുന്നു. നല്ല കാറ്റ്. അവരുടെ കണ്ണുകൾ മെല്ലെ മെല്ലെ അടയാൻ തുടങ്ങി. അപ്പോഴതാ വിവിധ തരം പലഹാര പലഹാരങ്ങളുടെ കൊതിപ്പിക്കുന്ന ഗന്ധം മൂക്കിലേക്ക് അരിക്കിച്ചു കയറുന്നു. നോക്കുമ്പോൾ അപ്പുറത്ത് മേശമേലിരിക്കുന്ന പലഹാരത്തിൻ്റെതാണ്. അതിൻ്റെ തേൻ മധുരം ഓർത്തപ്പോൾ നാവിൽ കൊതിയുടെ വെള്ളം ചാട്ടം. കയ്യെത്തി പിടിക്കാൻ ശ്രമിച്ചു. അവിടെ ഇരുന്ന ഒരു പാത്രം കമിഴ്ന്നു തലയിലേക്ക് വീണത് അപ്പോഴാണ്. ആരുടെയോ കൈതട്ടിയതാണ്. വെള്ളം തലയിലേക്ക് വീണതും ചോണൻ ഞെട്ടി എഴുന്നേറ്റു. മണിയനെ നോക്കി. അവൻ നല്ല ഉറക്കമാണ്. പെട്ടെന്നൊരു തുള്ളി വെള്ളം ചോണന്റെ തലയിൽ പതിച്ചു. മഴ ചാറുന്നുണ്ട്. ചുറ്റിനും ഇരുൾ പടർന്നു. സമയം രാത്രിയാവുകയാണല്ലോ. തങ്ങൾക്ക് അപ്പാണ്യം നടക്കുന്ന പൊന്നാനിച്ചന്തയിലെത്താൻ കഴിഞ്ഞില്ലല്ലോ. സങ്കടം വന്ന ചോണൻ മണിയനെ ഉണർത്തി. രണ്ടാളും നിരാശയോടെ തിരികെ വലിയങ്ങാടിയിലേക്ക് നടന്നു. ഇവിടെ നിങ്ങൾക്ക് നെയ്യപ്പത്തിനെ കുറിച്ച് പലഹാരപ്പാട്ടും തന്നിട്ടുണ്ട്. നെയ്യപ്പം നല്ല നെയ്യപ്പം, സ്വാദുള്ളൊരു നെയ്യപ്പം, അമ്മയുണ്ടാക്കിയ നെയ്യപ്പം, മധുരമുള്ളൊരു നെയ്യപ്പം, അപ്പുവിൻ്റെ വീട്ടിലും അമ്മുവിൻ്റെ വീട്ടിലും അമ്മ കൊടുത്തു നെയ്യപ്പം, ആഹാ എന്തൊരു രുചി. മാനത്തമ്പിളി വട്ടത്തിൽ പത്തിരി ദോശ ചപ്പാത്തി, പന്തു കണക്കെ കൊഴുക്കട്ട, പച്ചയുടുപ്പിലിട്ട് ഇട്ട് ഇട്ടി ഇഡലിയും ഇഡലി പുട്ട് നൂലപ്പം, മധുരം കിനിയും നെയ്യപ്പം, പല രൂപത്തിൽ പല വേഷത്തിൽ പലഹാരങ്ങൾ നിരനിരയായി. അതുപോലെ തന്നെ ഈ പാഠഭാഗത്തുള്ള പുതിയ പദങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ചങ്ങാതി, കൂട്ടുകാരൻ, തിടുക്കം, ധൃതി, രുചി, സ്വാദ്, ഓട്ട, ദ്വാരം, ചന്തം, ഭംഗി. പര്യായം തന്നിട്ടുണ്ട്, പിരിച്ചെഴുതുക തന്നിട്ടുണ്ട്. ഇതൊക്കെ കൂട്ടുകാർ മനസ്സിലാക്കി എഴുതിയെടുക്കുക കേട്ടോ. പര്യായം എന്ന് പറഞ്ഞാൽ പകരം പദമാണ്. അതുപോലെ വേവിച്ച് കഴിക്കുന്നവ ഏതെല്ലാം എന്ന് പറഞ്ഞിട്ട് പല ആഹാര പദാർത്ഥങ്ങൾ കണ്ടില്ലേ? ഇവയിൽ പാകം ചെയ്ത് കഴിക്കുന്നവർക്ക് ചുറ്റും വട്ടം ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ പ്രവർത്തനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടിവരയിട്ട പദത്തിന്റെ പ്രയോഗ സവിശേഷത എന്ത്? പൊടി പൊടിച്ച അപ്പ അപ്പക്കച്ചവടമാണ്. എന്താണ് അപ്പക്കച്ചവടം? അതിഗംഭീരമാണ് എന്ന് സൂചിപ്പിക്കുകയാണ് പൊടി പൊടിച്ച എന്ന പ്രയോഗത്തിലൂടെ. അതുപോലെ തന്നെ നാവിലിട്ട നാവിലിട്ടാൽ അലിഞ്ഞലിഞ്ഞതെങ്ങനെ പോകും എന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. All the best.